കോരിത്തരിപ്പിക്കുന്ന സംഘട്ടന രംഗങ്ങളാണ് തെലുങ്ക് സിനിമയുടെ പ്രത്യേകത. ചിരഞ്ജീവിയും ബാലകൃഷ്ണയുമൊക്കെ അതിസാഹസികമായ സംഘട്ടന രംഗങ്ങൾ അവതരിപ്പിക്കുന്നവരാണ്. സംഘട്ടനമില്ലെങ്കിൽ തെലുങ്ക് കമേഴ്സ്യൽ സിനിമയില്ല. ഓടുന്ന ട്രെയിനിനെയൊക്കെ നമ്മുടെ ബാലയ്യ പിടിച്ചു നിർത്തിക്കളയും. ബാലയ്യ ഒന്ന് കാല് ചവിട്ടിയാൽ 10 പേർ തെറിച്ചു വീഴും, മലർന്നു വീഴും. ഇതൊക്കെയാണ് തെലുങ്ക് സിനിമയുടെ പ്രത്യേകത. സംഘട്ടനം തെലുങ്കർക്ക് ഇഷ്ടമാണ് എന്നും എപ്പോഴും. ഇപ്പോൾ തെലുങ്ക് രാഷ്ട്രീയത്തിലാണ് കോരിത്തരിപ്പിക്കുന്ന സംഘട്ടനം നടക്കുന്നത്, ജഗൻമോഹൻ റെഡ്ഡിയും ചന്ദ്രബാബു നായിഡുവും തമ്മിൽ. മുമ്പ് YSR കോൺഗ്രസിന്റെ പ്രതാപകാലത്ത് ചന്ദ്രബാബു നായിഡുവിനെ ജയിലിലടച്ചിരുന്നു ജഗൻമോഹൻ റെഡ്ഡി. ജയിൽ മോചിതനായ ചന്ദ്രബാബു നായിഡു പറഞ്ഞിരുന്നു, ഒരു കാലത്ത് അധികാരത്തിലെത്തിയാൽ ജഗൻമോഹൻ റെഡ്ഡിയെ ജയിലിലടയ്ക്കുമെന്ന്. എന്തായാലും അതിന്റെ ആദ്യ പടി ചന്ദ്രബാബു നായിഡു ചെയ്തിരിക്കുന്നു. ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR കോൺഗ്രസിന്റെ ആസ്ഥാന മന്ദിരം ഇടിച്ച് നിരത്തിയിരിക്കുന്നു ചന്ദ്രബാബു നായിഡു. ബുൾഡോസറുകൾ ഉപയോഗിച്ചാണ് ഇടിച്ച് നിരത്തിയത് ആസ്ഥാന മന്ദിരം, ആഡംബരപൂർണമായ ആസ്ഥാന മന്ദിരം. ഗുണ്ടൂർ ജില്ലയിലെ തേടിപ്പള്ളിയിലെ ഓഫീസ് കെട്ടിടമാണ് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത്. മംഗളഗിരി മുനിസിപ്പൽ കോർപ്പറേഷനാണ് ആസ്ഥാന മന്ദിരം, YSRന്റെ ആസ്ഥാന മന്ദിരം തകർത്ത് തരിപ്പണമാക്കിയത്. തന്റെ കേന്ദ്രമന്ദിരം ഇടിച്ചു നിരത്തിയത് ഹൈക്കോടതി വിധി എതിർത്താണെന്നും തന്റെ കേന്ദ്രമന്ദിരം ഇടിച്ച് നിരത്തിയത് ചന്ദ്രബാബു നായിഡുവിന്റെ പ്രതികാര ബുദ്ധിയാണെന്നും കോടതിയിലെ നിയമ പോരാട്ടത്തിലൂടെ അവിടെ മന്ദിരം പണിതുയർത്തുമെന്നും ജഗൻമോഹൻ റെഡ്ഡി പ്രഖ്യാപിച്ചു. എന്നാൽ അനധികൃതമായി സർക്കാർ ഭൂമിയിൽ പണിതതാണ് YSR കോൺഗ്രസിന്റെ ആസ്ഥാന മന്ദിരം എന്നാണ് പറയുന്നത് TDP. ജഗനെതിരെയുള്ള നീക്കത്തിന് കേന്ദ്രത്തിന്റെ പൂർണ്ണ പിന്തുണ ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിനുണ്ട്. കാരണം TDP പാലം വലിച്ചാൽ തഹോന്ന് താഴെ വീഴും നരേന്ദ്രമോദി. അതുകൊണ്ട് TDP നടത്തുന്ന എന്തിനും കൈകൊടുക്കും നരേന്ദ്രമോദി. രാഷ്ട്രീയ പകപോക്കലാണ് TDP നടത്തുന്നതെന്ന് ജഗൻമോഹൻ റെഡ്ഡി ആരോപിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ആഡംബര സൗധത്തിന് നേർക്കും ചന്ദ്രബാബു നായിഡു നീങ്ങുന്നു. 500-ലധികം കോടി ചെലവഴിച്ച് വിശാഖപട്ടണത്ത് നമ്മുടെ ജഗൻമോഹൻ റെഡ്ഡി പണി കഴിച്ച ആഡംബര മന്ദിരമാണ് ഇടിച്ച് നിരത്താൻ തീരുമാനിച്ചിരിക്കുന്നത് ചന്ദ്രബാബു നായിഡു. വിശാഖപട്ടണത്തെ ഋഷികൊണ്ട പാലസാണ് ഇടിച്ച് തകർക്കുന്നത്. സർക്കാരിന്റെ ഭൂമിയിലാണ് ഇതും പണിതുയർത്തിയിരിക്കുന്നത് എന്നാണ് ചന്ദ്രബാബു നായിഡുവിന്റെ മകനും TDP നേതാവുമായ നാരാ ലോകേഷ് പറഞ്ഞിരിക്കുന്നത്. അത്യാഡംബരപൂർണമായ ഋഷികൊണ്ട പാലസും കൂടി ഇടിച്ചു നിരത്തിയാൽ ജഗൻമോഹൻ റെഡ്ഡി നിസ്സഹായനായി മാറും. പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചാണ് ആഡംബര സൗധങ്ങൾ, ആഡംബര ബംഗ്ലാവുകൾ ജഗൻമോഹൻ റെഡ്ഡി പണിതതെന്നാണ് TDPയുടെ ആരോപണം. മാത്രമല്ല, ആന്ധ്രയിൽ ഉടനീളമുള്ള ജഗൻമോഹൻ റെഡ്ഡിയുടെ ആഡംബര സൗധങ്ങൾ ഇടിച്ചു നിരത്താനും ചന്ദ്രബാബു നായിഡു തീരുമാനിച്ചിരിക്കുന്നു.
ചന്ദ്രബാബു നായിഡു തീരുമാനം എടുക്കുമ്പോൾ അതൊരു പ്രതികാരത്തിന്റെ തുടർച്ചയായി മാറുന്നു. ഒരിക്കൽ ചന്ദ്രബാബു നായിഡുവിനെ YSR Congress ജയിലിലടച്ചു. ജയിൽ മോചിതനായ അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, താൻ തിരിച്ചെത്തുമെന്നും ആന്ധ്രയുടെ ജനങ്ങളുടെ വികാരമറിഞ്ഞ് പ്രവർത്തിക്കുമെന്നും തിരിച്ചെത്തിയാൽ പ്രതികാരം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആ പ്രതികാരം തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ YSR Congress തകർന്നടിഞ്ഞു. TDP BJP സഖ്യം വലിയ ഭൂരിപക്ഷം നേടി. അവർക്കൊപ്പം സിനിമാ താരം പവൻ കല്യാണിന്റെ പാർട്ടിയും അണിനിരന്നു. TDP കേവല ഭൂരിപക്ഷം നേടിയാണ് അധികാരത്തിലെത്തിയത്. അവർക്ക് ഭരിക്കാൻ BJPയുടെയും പവൻ കല്യാണിന്റെ പാർട്ടിയുടെയും ഒന്നും ഓശാരം വേണ്ട. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രീയ പകപോക്കൽ നടക്കുന്നത്. മുമ്പ് കരുണാനിധിയും ജയലളിതയും തമ്മിൽ തമിഴകത്ത് നടത്തിയ കൂറ്റൻ സ്റ്റണ്ടിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് തെലുങ്കിൽ സ്റ്റണ്ട് നടക്കുന്നത്. തെലുങ്കർ ഇത് കണ്ട് അന്തം വിട്ട് ഇരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ YSR Congress ദുർബലമായി മാറി. അവർ തകർന്ന് തരിപ്പണമായി. ചന്ദ്രബാബു നായിഡു വീണ്ടും അധികാരത്തിലെത്തി. ചന്ദ്രബാബു നായിഡു അധികാരത്തിലെത്തുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല നമ്മുടെ ജഗൻമോഹൻ റെഡ്ഡി, YSR കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നേതാവ്. മാത്രമല്ല, ജഗൻമോഹൻ റെഡ്ഡി വിശാഖപട്ടണത്ത് ഈ ഋഷികൊണ്ട പാലസ് പണിഞ്ഞതിന് പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം വിശാഖപട്ടണമായി മാറ്റിയെടുക്കുക, അതായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. ഋഷികൊണ്ട പാലസ് പണിയുന്നത് വിദേശത്തു നിന്ന് വരുന്നവർക്ക് താമസിക്കാനാണെന്നും വിദേശത്തു നിന്ന് വരുന്ന ജനപ്രതിനിധികൾക്ക് താമസിക്കാനാണെന്നും ആന്ധ്രാപ്രദേശിന്റെ സർക്കാരിന്റെ തീരുമാനങ്ങൾ എടുക്കാനും മറ്റുമാണെന്ന് ഒക്കെയാണ് ജഗൻമോഹൻ റെഡ്ഡി പറഞ്ഞിരുന്നത്. ആ പാലസിലേക്കും നായിഡുവിന്റെ ബുൾഡോസർ ഉരുളുന്നു. ഏതായാലും തെലുങ്ക് സിനിമയെ അതിശയിപ്പിക്കുന്ന, കടത്തിവെട്ടുന്ന സ്റ്റണ്ടാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ നടക്കുന്നത്.